പഞ്ചഭൂത മൺശരീരത്തോടു കൂടി വാണിരുന്ന കാലങ്ങളെ നിങ്ങളാരും മറക്കരുതേ. മൺശരീരത്തിൻ്റെയുള്ളിൽ കൂടി വന്ന ജ്ഞാനങ്ങളെ വന്നു കേട്ടേ അറിയാവൂ പറഞ്ഞുകൂടാ. ജ്ഞാനിയായി വന്നതാണോ ജ്ഞാനം കേൾപ്പാൻ വന്നതാണോ? ജ്ഞാനിയായി വന്നവരങ്ങൊളിച്ചു പോയി. മൺശരീരത്തോടുകൂടി വാണിരുന്ന കാലം തന്ന നിയമങ്ങളെ നിങ്ങളാരും മറക്കരുതേ. എൻ്റെ ജ്ഞാനം നിങ്ങളിലായി രൂപം ധരിപ്പിച്ചതും ഞാൻ മാറ്റമില്ലാദേവരിലും ഒന്നുപോലായി. ക്രേതയിലും ത്രേതയിലും ദ്വാപുരയുഗത്തിങ്കലും മോക്ഷത്തിൻ്റെ വ്യവസ്ഥകൾ കൊടുത്തവൻ ഞാൻ. നാലാം യുഗമാകുന്ന കലിയുഗ മധ്യത്തിലും മർത്യജന്മമെടുത്തവതരിച്ചതും ഞാൻ. ദൈവ അവസ്ഥയിലും മനുഷ്യാവസ്ഥയിലും നിങ്ങളോടു കൂടി ഞാനും വാണതില്ലയോ. ലോകരാരും അറിഞ്ഞില്ല ഞാൻ വന്നതും പോയതും ശിഷ്യർകളെ നിങ്ങളെ ഞാൻ രക്ഷ ചെയ്തതും. ജന്മപാപമതും തീർത്തു കർമ്മദോഷ തീർത്തു, ജന്മദോഷങ്ങളും തീർത്തു രക്ഷിച്ചതും ഞാൻ. ഞാൻ പോയ ദുഃഖങ്ങളെ നിങ്ങളിൽ നിന്നൊഴിക്കുവാൻ വീണ്ടും ഞാൻ പ്രത്യക്ഷമായി വന്നതല്ലയോ. എൻ്റെ നാമം സ്തുതിക്കുവിൻ, എൻ്റെ നിയമം പാലിക്കുവിൻ. ഞാനുമെൻ്റെ ദൂതർ കൂട്ടം അവിടെ വിടുണ്ടേ. ലോകമെല്ലാം ചുറ്റി ഞാനും നടന്നില്ലേ ആദ്യകാലം, മർത്യലോക രക്ഷയ്ക്കായി പാരിടം തന്നിൽ. കായക്ലേശം സഹിച്ചില്ലേ, ആക്ഷേപങ്ങൾ സഹിച്ചില്ലേ, മായയോടു യുദ്ധം ചെയ്തു ജയിച്ചതില്ലേ. ഒളിവിൽ ഞാൻ എത്ര കാലം ജീവിച്ചെൻ്റെ സോദരരെ, സത്യധർമ്മം പുലർത്തുവാൻ മർത്യലോകത്തിൽ. കാനനത്തിൽ വസിച്ചില്ലേ, കായ്കനികൾ ഭക്ഷിച്ചില്ലേ, നാടുവിട്ടു സഞ്ചരിച്ചതോർക്കണം നിങ്ങൾ. അടിമാനൂകം തകർത്തു, ജാതിക്കോട്ടയും തകർത്തു, ആദർശമാം ജയക്കോടി ഉയർത്തിയില്ലേ. സന്താന നാശങ്ങൾ തീർത്തു ബന്ധുവായി വസിച്ചില്ലേ, സന്താപങ്ങൾ ഒഴിച്ചതും മറന്നുപോയോ. രോഗശാന്തി കൊടുത്തില്ലേ, ഭൂതങ്ങളെ ഒഴിച്ചില്ലേ, ആത്മനാശം തീർത്തു നിന്നെ വീണ്ടെടുത്തില്ലേ. നിഷ്കളങ്കരായി നിങ്ങൾ നിർമ്മല ജീവിതം ചെയ്വിൻ, നിഷ്കാമ കർമ്മങ്ങൾ ചെയ്വിൻ സോദരരെ. മാറിയാലും മാറാതുള്ള ശക്തിയൊന്നു ശുഭാനന്ദ പരമ്പരയിൽ കാണുമെന്നു പറഞ്ഞിട്ടില്ലേ.
എൻ്റെ നാമം നിലനിൽക്കും, എൻ്റെ നിയമം നിലനിൽക്കും, എൻ്റെ ശബ്ദം പ്രകൃതിയിൽ ലയിച്ചു നിൽക്കും. സ്വന്തക്കാരും ബന്ധക്കാരും വെറുത്തില്ലേ ആദികാലം സന്താപത്തോടുകൂടി ഞാനിറങ്ങിയില്ലേ. സഞ്ചിയും വടിയുമല്ലാതാശ്രയം ഒന്നുമില്ലാതെ ഏകനായി സഞ്ചരിച്ചു പാരിടം തന്നിൽ. ഓർത്തിടുമ്പോൾ ക്ലേശമുണ്ട് എന്തിനേറെ പറയുന്നു, സർവശക്തി നിങ്ങളെയും കാത്തുകൊള്ളട്ടെ. ഓർത്തിടുമ്പോൾ ക്ലേശമുണ്ട് എന്തിനേറെ പറയുന്നു, സർവശക്തി നിങ്ങളെയും കാത്തുകൊള്ളട്ടെ. പഞ്ചഭൂത മൺശരീരത്തോടു കൂടി വാണിരുന്ന കാലങ്ങളെ നിങ്ങളാരും മറക്കരുതേ. കാലങ്ങളെ നിങ്ങളാരും മറക്കരുതേ.